ഓം നമ ശിവായ. പാപകലുഷിതമായിട്ടുള്ള കലികാലത്തിൽ ഈശ്വരനാമങ്ങൾ മാത്രമാണ് നമുക്ക് സഹായമായിട്ടുള്ളത്. ശിവ പഞ്ചാക്ഷര മന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശിവപുരാണം ഒരു കഥ പറയുന്നുണ്ട്. ഒരിക്കൽ കാശി ഭരിച്ചിരുന്ന രാജാവിന് കലാവതി എന്നു പേരുള്ള ഒരു മകളുണ്ടായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ വലിയ ശിവഭക്തയായിരുന്നു. ഒരിക്കൽ ഈ കലാവതി ഗാർഗമുനിയെ കാണാനിടയാവുകയാണ്. എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോകുകയും അദ്ദേഹത്തെ പരിചരിക്കുകയും ചെയ്തു കലാവതി. ഇതില് ഗാർഗമുനിക്ക് ഒരു പുത്രിയോടുള്ള ഒരു വാത്സല്യവും സ്നേഹവും ഒക്കെ കലാവതിയോടുണ്ടായി. ഒരിക്കൽ അദ്ദേഹം കലാവതിയോടായിട്ട് ചോദിക്കുകയാണ്, പുത്രി, നിന്റെ ഈ പ്രവൃത്തിയിൽ ഞാൻ സംപ്രീതനായിരിക്കുകയാണ്. എന്ത് വരമാണ് നിനക്ക് വേണ്ടതെന്ന് എന്നോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അവിടെയാണ് കലാവതിയുടെ മഹത്വം. വേറെ ഒന്നുമല്ല കലാവതി ചോദിച്ചത്, എന്നെ അങ്ങ് സർവ്വപാപങ്ങളിൽ നിന്നും മുക്തയാക്കണം, എനിക്കത് മാത്രമേ ആഗ്രഹമുള്ളൂ എന്ന്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഗർഗമുനി പറയുകയാണ്, ഇന്നു മുതൽ ശിവായ നമ എന്ന പഞ്ചാക്ഷര മന്ത്രം ജപിച്ചോളൂ. ഈ മന്ത്രത്തിന് സർവപാപങ്ങളിൽ നിന്നും നിന്നെ മോചിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന്. ഉടനെ തന്നെ കലാവതി ഏകാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് വളരെ വ്രതശുദ്ധിയോട് കൂടിയിട്ട് ശിവായ നമ എന്ന് ജപിക്കാൻ തുടങ്ങി. കലാവതിയുടെ തീവ്രമായിട്ടുള്ള ഭക്തിയിൽ മഹാദേവൻ സന്തുഷ്ടനായിട്ട് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തയായിട്ട് കലാവതിയെ അനുഗ്രഹിക്കുകയാണ്. ഒരുപാട് കാലം കടന്നുപോയി. കലാവതിക്ക് വിവാഹപ്രായമായി. മധുര ഭരിച്ചിരുന്ന രാജാവിന്റെ മകനുമായിട്ട് കലാവതിയുടെ കല്യാണം നിശ്ചയിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് ആദ്യ ദിവസം തന്നെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് തൻ്റെ പത്നിയെ സ്പർശിച്ച ദർശാനനൻ എന്ന ആ രാജാവിന് പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈ പിൻവലിക്കുകയാണ്. കലാവതിയുടെ ശരീരം ചുട്ടുപൊള്ളുന്നതായിട്ട് അനുഭവപ്പെടുകയാണ് അദ്ദേഹത്തിന്. കലാവതിയും സ്തംഭിച്ചു നിൽക്കുകയാണ്. പക്ഷെ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് കലാവതിക്ക് ജ്ഞാനമുണ്ടായി. അവൾ ദർശാനനൻ രാജാവിനോടായിട്ട് പറയുകയാണ്, അങ്ങ് ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തയായിട്ടുള്ള എന്നെ അങ്ങേക്ക് സ്പർശിക്കാൻ സാധിക്കാത്തത്. അങ്ങയുടെ പാപപരിഹാരത്തിനുള്ള ഉപായം തേടിയിട്ട് നമുക്ക് ഗാർഗമുനിയെ ചെന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് കലാവതി ദർശാനനൻ രാജാവിനെയും കൂട്ടിയിട്ട് ഗാർഗമുനിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ ഗാർഗമുനി പറയുകയാണ്, അങ്ങ് ശിവായ നമ എന്നുള്ള പഞ്ചാക്ഷര മന്ത്രം, ശൈവ പഞ്ചാക്ഷര മന്ത്രം ജപിക്കണം എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഒരുപാട് കാലം ശിവപൂജ ചെയ്തിട്ട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരിക്കൽ ഗാർഗമുനി പറഞ്ഞു, ഇനി ഇപ്പോൾ അങ്ങ് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി കഴിഞ്ഞു. ഇനി അങ്ങ് കാളിന്ദി നദിയിൽ പോയിട്ട് സ്നാനം ചെയ്യണമെന്ന് പറയുകയാണ്. ആ ഗാർഗമുനിയുടെ നിർദ്ദേശപ്രകാരം ദർശാനനൻ രാജാവ് കാളിന്ദി നദി നദിയിൽ സ്നാനം ചെയ്യാൻ ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും ആ സ്നാന സമയത്ത് ഒരുപാട് കാക്കകൾ പറന്നു പോകുന്നതായിട്ട് കലാവതി കാണുകയാണ്. അദ്ദേഹം കയറി വരുമ്പോൾ കലാവതി പറയുന്നുണ്ട്, അങ്ങയുടെ ശരീരത്തിൽ നിന്നും പറന്നു പോയിട്ടുള്ള ഈ പക്ഷികൾ പാപങ്ങളാണ് എന്ന്. അങ്ങ് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് തീർന്നിരിക്കുകയാണെന്നാണ്. അതാണ് ആ മന്ത്രത്തിന്റെ ശക്തിയുടെ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കഥയാണിത്. അതായത് ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് ആ മന്ത്രത്തിനുണ്ട് എന്നുള്ള ഒരു തെളിയിക്കുന്ന ഒരു കഥയാണിത്. അങ്ങനെ ഒരുപാട് കാലം ദർശാനനൻ രാജാവും കലാവതിയും ശിവഭക്തരായിട്ട് സന്തുഷ്ടരായിട്ട് രാജ്യം ഭരിച്ചു. അദ്ദേഹം ജീവിച്ചു പോന്നു. ഓരോ മന്ത്രത്തിൻ്റെയും ശക്തി വളരെ വലുതാണ്. നമ്മളെ ഏത് അപകടത്തിൽ നിന്നും രക്ഷിക്കാനും എല്ലാത്തിനും നമ്മളെ സഹായിക്കുന്ന ഈശ്വരൻ്റെ ചൈതന്യം നമ്മളിൽ ആ മന്ത്രത്തിലൂടെ വർദ്ധിക്കുക മാത്രമേ ചെയ്യുള്ളൂ. പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായ ദർശാനൻ രാജാവിനെ പോലെ നമുക്കും ജപത്തിൻ്റെ ശക്തിയുണ്ട്, മന്ത്രജപത്തിൻ്റെ ശക്തി കൊണ്ട് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാവാൻ സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ഓം നമഃ ശിവായ.